സേവ് നാച്ചുർ സേവ് ഫോറസ്റ്റ് എന്ന മൂന്നാമത്തെ ക്യാമ്പയിൻ ഇന്ന് ആരംഭിക്കുകയാണ്.
തിരുവനന്തപുരം ജില്ലയിൽ പ്രകൃതി ഭംഗി കൊണ്ട് വളരെയധികം അനുഗ്രഹീതമായ സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് അമ്പൂരി.
എല്ലാവർക്കും കൂടി ഇവിടുത്തെ പ്ലാസ്റ്റിക് ഒന്ന് പറക്കി വരും ദിവസങ്ങളിൽ അമ്പൂരിലെ മുഴുവൻ സ്പോട്ടുകളും ഗാലറി ഓഫ് നാച്ചറിൻ്റെ ടീംസ് നമ്മൾ വന്നിട്ട് ഈ കാര്യങ്ങൾ ക്ലീൻ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഗാലറി ഓഫ് നാച്ചർ യൂട്യൂബ് ചാനലിൻ്റെ ഈ കൂട്ടായ്മയുടെ ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വലിയ ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് അമ്പൂരി ഗ്രാമപഞ്ചായത്ത് മാറട്ടെ. അതിനെല്ലാവിധ ആശംസകളും എൻ്റെ പേരിലും അപ്പൂപ്പൻ താടിയുടെ പേരിലും.
നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. Gallery of nature YouTube channel കൂട്ടായ്മയുടെ സേവ് നാച്ചുർ സേവ് ഫോറസ്റ്റ് എന്ന മൂന്നാമത്തെ ക്യാമ്പയിൻ ഇന്ന് ആരംഭിക്കുകയാണ്. പ്രകൃതിയെയും വനത്തിനെയും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക, വനനശീകരണം തടയുക, കാടിനെ അടുത്തറിയുക, കേരളത്തിലെ മനോഹരവും പ്രകൃതിസുന്ദരവുമായ സ്ഥലങ്ങളും കാഴ്ചകളും പ്രൊമോട്ട് ചെയ്യുക, വിനോദസഞ്ചാരവും സ്ത്രീ സൗഹൃദ കൂട്ടായ്മ എന്ന പദ്ധതിയുടെ പേരിൽ നടന്നുവരുന്ന സ്ത്രീ യാത്രകളും പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയവ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഗാലറി ഓഫ് നാച്ചർ കൂട്ടായ്മയുടെ മൂന്നാമത്തെ ക്യാമ്പയിനാണ് സേവ് നാച്ചർ സേവ് ഫോറസ്റ്റ്. ഇന്നിപ്പോൾ അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ അപ്പൂപ്പൻ താടി എന്ന ട്രാവൽ ഗ്രൂപ്പുമായിട്ട് സഹകരിച്ചുകൊണ്ട് പ്രോഗ്രാം നടക്കുകയാണ്. ബാക്കി കാഴ്ചകളിലും വിശേഷങ്ങളിലേക്കും പോകാം.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നെയ്യാർ ഡാമിലാണ്. അപ്പൂപ്പൻ താടി ട്രാവൽ ഗ്രൂപ്പ് വഴി വരുന്നവർ ഈ വരുന്ന ടെമ്പോ ട്രാവലറിൽ ഇവിടേക്ക് എത്തുകയാണ്. ഇവിടെ നിന്നും ഞങ്ങൾ പോകുന്നത് മായം കടവിലേക്കാണ്. സ്ത്രീ സൗഹൃദ വിനോദയാത്രകൾ സംഘടിപ്പിക്കുന്ന കേരളത്തിലെ പ്രശസ്തമായ ട്രാവൽ ഗ്രൂപ്പാണ് അപ്പൂപ്പൻ താടി ട്രാവൽ ഗ്രൂപ്പ്. ടെക്നോ പാർക്കിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറും തീക്ഷ്ണമായ ഒരു യാത്രികയുമായ സജ്ന അലിയുടെ മനസ്സിൽ സ്ത്രീകൾക്ക് മാത്രമായുള്ളതും സ്ത്രീ സൗഹൃദമായതുമായ യാത്രാസംഘം എന്ന ആശയം ഉണ്ടായതിൽ നിന്നുമാണ് കാറ്റ് എവിടേക്ക് കൊണ്ടുപോകുന്നുവോ അങ്ങോട്ടുമിങ്ങോട്ടും അപ്പൂപ്പൻ താടി പോലെ പറക്കുക, യാത്ര ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ അപ്പൂപ്പൻ താടി ട്രാവൽ ഗ്രൂപ്പ് രൂപപ്പെട്ടത്. ടെക്നോ പാർക്കിനുള്ളിലും ഓൺലൈനിലും ഇതേപ്പറ്റി ഫ്ലയറുകൾ കൂടി വന്നപ്പോൾ അപ്പൂപ്പൻ താടി ട്രാവൽ ഗ്രൂപ്പ് സജീവമായി. ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ നിന്നുള്ള ടെക്കികൾ, വിദ്യാർത്ഥികൾ, വീട്ടമ്മമാർ, പ്രൊഫഷണലുകൾ തുടങ്ങി അനേകം ആൾക്കാർ ഈ ട്രാവൽ ഗ്രൂപ്പ് വഴി യാത്രകൾ തുടങ്ങി. തിരുവനന്തപുരം ജില്ലയിലെ തെക്കൻ മലയോര ഗ്രാമമായ അമ്പൂരി ഗ്രാമത്തിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ട് ഞായറാഴ്ച അപ്പൂപ്പൻ താടി ട്രാവൽ ഗ്രൂപ്പ് വഴി ഒരു ഗ്രൂപ്പ് ഇവിടെ എത്തിയിരിക്കുന്നത്.
അമ്പൂരിയുടെ ടൂറിസം സാദ്ധ്യതകൾ തേടി ഒരു യാത്ര എന്ന് പേരിട്ടിരിക്കുന്ന ഇന്നത്തെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നെയ്യാറിൻ്റെ മനോഹര തീരമായ മായം കരിമംകുളം കടവിൽ ഉടൻ തന്നെ നടക്കും. അമ്പൂരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വത്സല രാജു ഉദ്ഘാടനം നിർവഹിക്കുകയും വൈസ് പ്രസിഡന്റ് ശ്രീ തോമസ് മംഗലശ്ശേരി അമ്പൂരിയുടെ കാഴ്ചകളെപ്പറ്റി മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്യും. പ്രകൃതി രമണീയമായ മായം കടവിൽ ഉദ്ഘാടന പരിപാടി ആരംഭിക്കുകയാണ്.
കാൽ നൂറ്റാണ്ടിലേറെക്കാലം ഞങ്ങൾ ഒരുമിച്ച് പാരലൽ കോളേജ് അധ്യാപകരായിരുന്നു. എൻ്റെ ആ സുഹൃത്തിനെ ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഒരു പ്രത്യേക തോന്നി, പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അമ്പൂരി ഗ്രാമപഞ്ചായത്തും കൂടി ചേർന്നുകൊണ്ടാണ് ഒരു വിനോദ മേഖലയെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു യാത്രയ്ക്ക് നമ്മൾ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഏറെ സന്തോഷമുണ്ട്. കാരണം ഈ തൊട്ടടുത്ത മലയോര പഞ്ചായത്തായ അമ്പൂരി, അതുപോലെ തന്നെ കള്ളിക്കാട്, കുറ്റിച്ചൽ മേഖലയെ ബന്ധിപ്പിച്ചുകൊണ്ട് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പ്രദേശമാണ് നമ്മുടെ ഈ പ്രദേശം.
ആ ഓട്ടോ തന്നെ ആ
ഇത് മായം കടത്തെന്നാണ് അറിയപ്പെടുന്നത്. മായം കരിമംകുളം കടത്താണ്. അപ്പോൾ ഈ നല്ല സദസ്സിനെ സ്വാഗതം ആശംസിക്കുന്നതിലേക്ക് വേണ്ടി സർഗം ജോയൻ അമ്പൂരി സാമൂഹ്യ പ്രവർത്തകനാണ്. അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
നമ്മളെ നാട്ടിൽ ഒരുപാട് പേര് വന്നു പോകുന്നുണ്ട്. നമ്മളെ ഈ പൊന്മുടി പോലുള്ള പ്രദേശത്തൊക്കെ ആണെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ പോകാനും തിരിച്ചു വരാനും. അമ്പൂരിയെ സംബന്ധിച്ചിട്ട് അഞ്ച് ആറ് വഴികളുണ്ട് നമുക്ക് അമ്പൂരിയിൽ വന്നിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്ര പേര് വന്നിട്ട് പോകുന്നു എന്ന് നമുക്കൊരിക്കലും കൗണ്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. കാര്യം അത്രയും നമുക്ക് വിശാലമായി തുറന്നു കിടക്കുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ ഇവിടെ അത്രയും മാത്രം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. നമ്മളിനി പോകുന്ന കുറേ സ്പോട്ടുകളുണ്ട്. പന്തപ്ലാമൂട്, കുമ്പച്ചൽ കടവ്, പിന്നെ പുരവിമല, ആനക്കുളം, പിന്നെ എരപ്പാങ്കുഴി, കൂനിച്ചിമല, നെല്ലിക്കമല, ഞണ്ടുപാറ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ള ചില, ഇപ്പോൾ നിങ്ങളൊരു ടീമായിട്ട് വന്ന കാരണം നിങ്ങൾക്ക് കുറച്ച് സ്പോട്ടുകൾ ഒരുമിച്ച് ഇപ്പോൾ ഗൈഡിങ് സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ട് പോകാൻ വേണ്ടി പറ്റും. ഈ അല്ലാതെ ചിലവർ പെട്ടെന്ന് ഒരു റീൽസ് കണ്ടിട്ടും അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തെ പറ്റി കേട്ടിട്ട് വരു വരുമ്പോഴേ അവർക്ക് ഒന്ന് രണ്ടോ മൂന്നോ സ്പോട്ടിൽ പോകുമ്പോൾ അവർ തന്നെ തളർന്നു പോകും. കാര്യം ഒരു ഐഡിയാസ് ഉണ്ടാകത്തില്ല. പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ചില കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഒരു സമയത്ത് ഏത് സമയത്ത് പോകണമെന്ന് പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ആ സ്ഥലത്ത് എത്താൻ വേണ്ടി പറ്റത്തുള്ളൂ. ആർക്ക് തന്നെയും ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യമാണ് ഈ പാലി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവണത നമ്മുടെ അമ്പൂരിലെ ഓൾമോസ്റ്റ് എല്ലാ ഏരിയസിലും, അതായത് ക്രൗഡ് കൂടുതൽ വരുന്ന ഏരിയകളിലൊക്കെ ഇത്തരം സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് വലിച്ചെറിയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യണം. ഇതിനാ ഇതിനൊക്കെ ഒരു മോണിറ്ററിങ് സിസ്റ്റത്തിലേക്ക് നമുക്ക് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ആ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മുടെ പഞ്ചായത്ത് മുൻകൈ എടുത്ത് അതിലേക്ക് കൊണ്ടുവരണം. അതിൻ്റെ ഒരു പ്രാരംഭ നടപടി എന്നോണം വേണം നമ്മൾ ഈ ഒരു സ്പോട്ടിൽ ലൊക്കേഷനിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഉദ്ഘാടനത്തിലേക്ക് കടക്കുന്നതും. ഒപ്പം ഇതിനോടനുബന്ധിച്ച് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടുത്തെ പ്ലാസ്റ്റിക് ഒന്ന് പറക്കി വരും ദിവസങ്ങളിൽ അമ്പൂരിലെ മുഴുവൻ സ്പോട്ടുകളും ഗാലറി ഓഫ് നാച്ചറിൻ്റെ ടീംസ് നമ്മൾ വന്നിട്ട് ഈ കാര്യങ്ങൾ ക്ലീൻ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആദ്യ ഘട്ടം എന്ന നിലയ്ക്ക് നമ്മൾ ഈ ഒരു ഏരിയാസ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇന്ന് പോകുന്നുള്ളൂ. നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടാണ് ട്രക്കിംഗ് കൂനിച്ചിമലയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഏകദേശം ഒരു അഞ്ച് അഞ്ചര മണി കൊണ്ട് നമ്മൾ ഇന്നത്തെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും. അമ്പൂരിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഫാസ്റ്റായിട്ട് പോ പോയി കാണാൻ പറ്റുന്ന കുറച്ച് ഏരിയകളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചിരിക്കുന്നത് കോട്ടൂർ ബി ജയചന്ദ്രൻ. അദ്ദേഹം ഗാലറി ഓഫ് നാച്ചറിൻ്റെ കൺവീനറാണ്. അദ്ദേഹത്തെ നമ്മളെ ഈ ഒരു പരിപാടിയിലും അപ്പൂപ്പൻ താടിയുടെ ഗ്രൂപ്പിൻ്റെ പേരിലും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ആമുഖ പ്രഭാഷണം നമ്മുടെ ഇന്ന് നടക്കുന്ന ഈ ഒരു പ്രോഗ്രാമിനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം, അതായത് Sumesh kottoor, അദ്ദേഹമാണ് ഗാലറി ഓഫ് നാച്ചുറൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം തന്നെ പുറം ലോകത്ത് എത്തിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തിനടുപ്പിച്ച് സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോകുന്ന ഒരു ചാനലിലേക്ക് അദ്ദേഹത്തെ കൊണ്ട് എത്തിച്ചത് അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണത്തോടെ അദ്ദേഹം ചെയ്യുന്ന കണ്ടന്റുകളുടെ ക്വാളിറ്റി തന്നെയാണ്. അപ്പം അതിലൂടെയാണ് ഒരുപാട് സംരംഭങ്ങൾ അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിലൊരു പ്രവർത്തനമാണ് സേവ് ഫോറസ്റ്റ് സേവ് നാച്ചുറൽ എന്നുള്ള ഈ ഒരു സംരംഭം. അതിൻ്റെ ആണ് നമ്മുടെ ടൂറിസ്റ്റ് സ്പോട്ടുകളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ ഇന്ന് നമ്മൾ അമ്പൂരി തിരഞ്ഞെടുത്തുകൊണ്ട് അതിൻ്റെ ഭാഗമായിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ആമുഖ പ്രഭാഷകനും പിന്നെ ചെയർമാൻ, ഗാലറി ഓഫ് നാച്ചറിൻ്റെ ചെയർമാനും യൂട്യൂബ് ചാനലിൻ്റെ ഓണറൊക്കെ ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട Sumesh kottoor അവറുകളെ നമ്മളെ ബഹുമാനമുള്ള നിങ്ങളെല്ലാവരുടെയും പേരിൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. അമ്പൂരി പഞ്ചായത്തിൻ്റെ എല്ലാമെല്ലാമായിരിക്കുന്ന ശ്രീമതി വത്സല രാജു, അദ്ദേഹം നമ്മുടെ അമ്പൂരിയുടെ ടൂറിസവുമായി ബന്ധപ്പെട്ട് നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടും ഇരുപത്തിനാല് മണിക്കൂറും നാച്ചുറലായിട്ട് സഞ്ചരിക്കുന്ന ഒരാളാണ്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന്.
അതുകൊണ്ടാണ് ഓട്ടോയിൽ വന്നിരിക്കുന്നത്. ഞായറാഴ്ച ദിവസങ്ങളിൽ സർക്കാർ വാഹനം തന്നെ ഒഴിവാക്കി വെച്ചിട്ട് പിന്നെ വാടക വാഹനത്തിൽ സഞ്ചരിച്ച് തന്നെ നമ്മുടെ ജനങ്ങളുടെ ആവശ്യങ്ങളിൽ ഭാഗമാകാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വത്സല രാജു പഞ്ചായത്ത് പ്രസിഡന്റ്, അദ്ദേഹത്തെ ഞാൻ വളരെ സ്നേഹപൂർവ്വം അപ്പൂപ്പൻ താടിയുടെ പേരിലും നമ്മുടെ ഗാലറി ഓഫ് നാച്ചറിൻ്റെ പേര് എൻ്റെ സ്വന്തം പേരിലും ഹാർദമായ സ്വാഗതം രേഖപ്പെടുത്തുകയാണ്. മുഖ്യ പ്രഭാഷകനായിട്ട് നമ്മളൊപ്പം ഉള്ളത് ശ്രീ തോമസ് മംഗലശ്ശേരി. അദ്ദേഹം വൈസ് പ്രസിഡൻ്റാണ്, അമ്പൂരി സ്കൂളിലെ അധ്യാപകനാണ്. ഈ അടുത്ത കാലത്താണ് റിട്ടയർഡ് ആയിരിക്കുന്നത്. അധ്യാപനത്തിനോടൊപ്പം പിന്നെ പൊളിറ്റിക്സും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹം അമ്പൂരി നാടിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നിലവിൽ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്ന ടൂറിസവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു സംരംഭത്തിൻ്റെ ഭാഗമാകാനും പുതിയ നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കാനും നമ്മുടെ ആവശ്യങ്ങൾ കേൾക്കാനും നമ്മോടൊപ്പം വന്നിരിക്കുന്ന പ്രിയമുള്ള തോമസ് മംഗലശ്ശേരി സാറിന് അപ്പൂപ്പൻ താടിയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നമ്മുടെ ഗാലറി ഓഫ് നാച്ചറിൻ്റെ പേരിലുള്ള സ്വാഗതം രേഖപ്പെടുത്തുകയാണ്. പിന്നെ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത്, ഈ അപ്പൂപ്പൻ താടിയെ ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്ത വിജി മാഡത്തെ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യണം. V S Jayakumar sir Gallery of Nature അംഗമാണ്. അപ്പോൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ ഭാഗമാകാൻ വേണ്ടിയിട്ട് ആദ്യമേ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ടെക്കീസുണ്ട്, അധ്യാപകരുണ്ട്, പിന്നെ അതുപോലെ ഗവൺമെൻറ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, റിട്ടയർഡ് ആയവരുണ്ട്, വീട്ടമ്മമാരുണ്ട്. അങ്ങനെ നിങ്ങൾ നിരവധി ട്രാവൽ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. നമ്മുടെ കുഞ്ഞു നാടാണ്, കുഞ്ഞു കാഴ്ചകളാണ്. നിങ്ങൾ ഒരുപാട് വലിയൊരു പ്രതീക്ഷയൊന്നും വേണ്ട, പക്ഷേ നമ്മൾക്ക് വലിയ പ്രതീക്ഷയുണ്ട് ഈ നാടിനെ വലിയൊരു നേട്ടത്തിലേക്ക് ഈ നാടിനെ കൊണ്ട് എത്തിക്കുക എന്നതിന്. അപ്പോൾ അതിന് ഭാഗമാകാൻ വേണ്ടി വന്ന നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടെ ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ടും ഇത്തരം സംരംഭങ്ങൾ വിജയിക്കാൻ നിങ്ങൾ തുടർന്നും ഭാഗമാകണമെന്ന് അറിയിച്ചുകൊണ്ടും ഇനി ആർക്കെങ്കിലും സ്വാഗതം പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സ്നേഹപൂർവ്വം ക്ഷമിക്കണം ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Gallery of Nature എന്ന യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഈ കൂട്ടായ്മ ഉണ്ടാക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും സോഷ്യൽ വർക്കറും സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് gallery of nature YouTube channel കൂട്ടായ്മ എന്ന പേരിലൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത വർഷം, അതായത് ജനുവരി പതിനഞ്ചാം തീയതി ഇതൊരു നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനായിട്ട് രജിസ്റ്റർ ചെയ്യും. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുക എന്നാണ് ലക്ഷ്യം. പിന്നെ നാല് ക്യാമ്പയിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എക്സൈസ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഫോറസ്റ്റ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റായി സഹകരിച്ചുകൊണ്ട് ലഹരിക്കെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് mission A D against drugs എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്യാമ്പയിനാണ് ആദ്യമായിട്ട് തുടക്കം കുറിച്ചത്. രണ്ടാമത്തെ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ജന്മനാടിന് വേണ്ടി എന്നാണ് ഇട്ടേക്കുന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഇതുപോലെയുള്ള സോഷ്യൽ ആക്ടിവിറ്റീസ് കാരണം നാടിന് വേണ്ടി ചെയ്യുക. ഓരോരുത്തരെ ഇപ്പോൾ താങ്കളുടെ നാട്ടിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പ്രാദേശികമായിട്ടുള്ള ആൾക്കാരെ കൂട്ടിക്കൊണ്ട് ആ നാടിന് ചെയ്യുമ്പോൾ ജന്മനാടിന് വേണ്ടി എന്നൊരു പേര് കേൾക്കുമ്പോൾ ആ പരിപാടികൾക്ക് ആ നാട്ടുകാർ പങ്കെടുക്കാൻ കുറേ കൂടെ ഉത്സാഹം കാണിക്കും. അതിനാണ് അങ്ങനെ ഇട്ടേക്കുന്നത്. മൂന്നാമത്തതാണ് നമ്മൾ സേവ് നാച്ചർ സേവ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞ് ആ ക്യാമ്പയിൻ്റെ ഇന്നത്തെ ആദ്യത്തെ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. നാലാമത്തത് കലാകായിക സ്വരരാഗലയം എന്നൊരു ക്യാമ്പയിനാണ്. വിവിധ തരത്തിലുള്ള കഴിവുള്ളവരെ പ്രൊമോട്ട് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ. അത് ഇതുവരെ നമ്മൾ തുടക്കം കുറിച്ചിട്ടില്ല, പേര് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് നാല് ക്യാമ്പയിനുമാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളിപ്പോൾ ഈ പതിനാറ് പേരോ പതിനെട്ട് പേരോ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സാധാരണ ഒരു സ്ഥലത്ത് പോയി കണ്ടുപോകുന്നു എന്നുള്ളതല്ലാതെ ഒരു ലോക്കൽ ഗൈഡൻസ് തരാൻ ആരുമില്ല. നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ, ഞാൻ എൻ്റെ വീഡിയോയിൽ ചെയ്യുന്നതും ഒരു സ്ഥലം ചെന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് ഷൂട്ട് ചെയ്യുക, ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ, ഐതിഹ്യം, ചരിത്രം, മിത്തുകൾ, ഇതിനെ മാക്സിമം ശേഖരിച്ച് അതിനെ വീഡിയോ ആക്കി ജനങ്ങളിൽ എത്തിക്കുക. അല്ലാതെ നമ്മൾ കൂടുതൽ എൻ്റെ വീഡിയോയിൽ എൻ്റെ മുഖം കാണാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രാധാന്യമാണ് ഇന്ന് ആവശ്യം. നിങ്ങളിവിടെ വരുമ്പോൾ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണ്, പ്രാധാന്യം എന്താണെന്ന് ഇവിടെ അറിഞ്ഞാണ് പോകുന്നതെങ്കിൽ അത് മറ്റുള്ളവർ കൂടെ പ്രചോദനമാവും. അങ്ങനെ ഒരു പ്രവർത്തനങ്ങൾക്കാണ് കൂട്ടായ്മ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആ പ്രവർത്തനങ്ങൾക്ക് ഇന്നിവിടെ തുടക്കമാവുന്നു. നിങ്ങളുടെ സഹകരണം ഭാവിയിൽ നമ്മളിവിടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ തന്നെ ടൂറിസം സാധ്യതാ മേഖലകളെ ഊന്നൽ നൽകിക്കൊണ്ട് അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ വിവിധ മേഖലകളിൽ നമുക്ക് വളരെയേറെ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനും ഒക്കെ ആയിട്ടുള്ള ഏകദേശം പതിനഞ്ചിൽ കൂടുതൽ സ്ഥലങ്ങൾ അമ്പൂരി പഞ്ചായത്തിലുണ്ട്. പ്രധാനമായി നമ്മൾ കണ്ടെത്തിയ പോയിന്റുകൾ, അതിനേക്കാൾ ഒരുപാട് ഒരുപാടധികം മേഖലകളുണ്ട്. ഇരുപത്തിരണ്ട് മുതൽ ടൂറിസം സാധ്യതകളെ ഊന്നൽ നൽകിക്കൊണ്ട് തുടക്കം കുറിച്ചതാണ് അമ്പൂരി ഫെസ്റ്റ്. അപ്പോൾ അതിലൊക്കെ വളരെയേറെ ട്രക്കിങ്, അതുപോലെ തന്നെ പിന്നെ ബോട്ടിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ താമസിക്കാൻ നമുക്കറിയാം ചില സ്ഥലങ്ങളിൽ ടെൻറ്റിങ്, അവിടെ താമസിക്കാനുള്ള സൗകര്യം, അങ്ങനെയുള്ള വിവിധ മേഖലകളാണ് ഈ ഈ അമ്പൂരി ഗ്രാമപഞ്ചായത്ത്. അതുപോലെ തന്നെ വനം, വനത്തിലൊക്കെ നമ്മൾ കയറിക്കൂടണമെങ്കിൽ വന വനം വകുപ്പിൻ്റെ അനുമതി വാങ്ങേണ്ടി വരും. മാത്രമല്ല ഇവിടെ തന്നെ ഒരു ടേക്ക് എ ബ്രേക്ക്, ഈ വരുന്നവർക്കൊരു വിശ്രമ സ്ഥലം, കുളിച്ച് ഒന്ന് ഡ്രസ്സ് മാറാനുള്ളൊരു സ്ഥലം, ഒരു ടോയ്ലറ്റ് സംവിധാനം, ഇതൊക്കെ ചെയ്യാനായിട്ട് പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പോയിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ ഞാനിവനെ കുഞ്ഞ് സുമേ
കുഞ്ഞുമോൻ കുഞ്ഞുമോൻ വിളിപ്പേരതാണ് കേട്ടോ, അതേ വായിൽ വരത്തുള്ളൂ.
കുഞ്ഞുമോനെ അവിടെ വെച്ച് കണ്ട് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സംസാരിച്ചൊക്കെ പിരിഞ്ഞാണ്. അപ്പം നമുക്കെല്ലാവർക്കും കൂട്ടായിട്ട് കൂട്ടുത്തരവാദിത്തത്തോട് നമുക്കിങ്ങനെ ഒരു ചാനലൊക്കെ മുന്നോട്ട് വരുമ്പോൾ പഞ്ചായത്ത് അതിൻ്റെ ഒരു ഭാഗമായി നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഇത് വളരെ നമ്മുടെ ടൂറിസം സാധ്യതാ മേഖല വളരെ മികവുറ്റതാക്കി തീർക്കാൻ കൂട്ടുത്തരവാദിത്തത്തോടെ എല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മീറ്റിംഗ്, ഇന്നത്തെ ഈ Gallery of Nature യൂട്യൂബ് ചാനലിൻ്റെ ഈ കൂട്ടായ്മയുടെ ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അമ്പൂരി എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന ഒരു മലയോര പഞ്ചായത്താണ് ആയിരുന്നു പണ്ട് കാലത്ത് മുതൽ.
അത് പന്ത്രണ്ട് മണിക്കല്ലേ? ഇത് കഴിയുന്നവരെ.
ഈ അമ്പൂരി പിന്നീട് അറിയപ്പെടാൻ തുടങ്ങിയത് ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പിന്നെ അമ്പൂരി അറിയപ്പെടാൻ തുടങ്ങിയത് ഉരുൾപൊട്ടൽ നടന്ന സ്ഥലമെന്നുള്ളതാണ്. കാരണം മുപ്പത്തി ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ ഉരുൾപൊട്ടൽ നടന്ന സ്ഥല പിന്നെ സ്ഥലമെന്നാണ് രണ്ടായിരത്തി ഒന്ന് മുതൽ അമ്പൂരി അറിയപ്പെടാൻ തുടങ്ങിയത്. നിങ്ങൾ പോകുന്ന വഴിക്ക് തന്നെയാണ് നിങ്ങൾക്ക് ആ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലം. ഇപ്പോൾ അതിൻ്റെ പ്രത്യേകതകളൊന്നും കാണാൻ പറ്റില്ലെങ്കിലും ആ സ്ഥലം നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നീട് ഇപ്പോൾ ഒരു രണ്ട് വർഷങ്ങൾ കൊണ്ട് അമ്പൂരി അറിയപ്പെടുന്നത് ടൂറിസവുമായി ബന്ധപ്പെട്ടാണ്. കാരണം ഇത്ര തിരുവനന്തപുരം ജില്ലയിൽ പ്രകൃതി ഭംഗി കൊണ്ട് വളരെയധികം അനുഗ്രഹീതമായ സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് അമ്പൂരി. അത് ഈ അടുത്ത കാലത്താണ് അത് പുറം ലോകത്ത് എത്താനും ജനാളുകൾ കൂടുതലായിട്ട് അമ്പൂരിയിലേക്ക് വരാനും ഉള്ള. അമ്പൂരിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒന്നിലധികം വൈവിധ്യമാർന്ന പ്രദേശങ്ങൾ, ടൂറിസത്തിന് അനുയോജ്യമായ പ്രദേശങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം കരിമംകുളം എന്നാണ് അറിയപ്പെടുന്നത്, മായം കരിമംകുളം. ഇതാണ് പഞ്ചായത്ത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സെൻ്ററായിട്ട് പഞ്ചായത്തിൻ്റെ ഫസ്റ്റ് സ്പോട്ടായിട്ട് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിന് പ്രപ്പോസൽ കൊടുത്തിരിക്കുന്ന സ്ഥലം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് ആനക്കയം വെള്ളച്ചാട്ടമുണ്ട്. അതുപോലെ അതിനോട് ഒരു ഒരു രണ്ട് കിലോമീറ്റർ അകലെയായിട്ട് എരപ്പാങ്കുഴി എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന, അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ ബൗണ്ടറിയിൽ നിന്ന് ഒഴുകി വരുന്ന ആ ഒരു വെള്ളച്ചാട്ടം അവിടെയുണ്ട്. അവിടെ കുളിക്കുന്നതിനൊക്കെ നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. പിന്നെ നമുക്ക് നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ട കൊണ്ടകെട്ടി കൂനിച്ചെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പൊന്മുടിയേക്കാളും വളരെ പ്രകൃതി ഭംഗിയുള്ള നമുക്ക് തമിഴ്നാട്ടിലെ നിരവധി ഡാമുകൾ ഉൾപ്പെടെ കാണാൻ പറ്റുന്ന ഒരു ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ, ഞങ്ങൾ കഴിഞ്ഞ വർഷം അമ്പൂരി ടൂറിസം ഫെസ്റ്റിൻ്റെ ഭാഗമായി അവിടേക്കാണ് നമ്മൾ ട്രക്കിങ് നടത്തിയത്. അങ്ങനെയുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ദ്രവ്യപ്പാറ എന്ന പേരിൽ ഒരു ഐതിഹ്യമുള്ള ഗുഹാ ക്ഷേത്രം അവിടെയുണ്ട്. അതുപോലെ തന്നെ നെല്ലിക്കാമലയുണ്ട്. അങ്ങനെ നിരവധിയായ ഒരു എട്ട് പത്ത് സ്പോട്ടുകൾ ഒരു എന്താ പറയുക ഒരു പത്ത് കിലോമീറ്ററിനുള്ളിൽ ചുറ്റി കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ സ്ഥലങ്ങൾ ഉള്ള ഒരു പ്രദേശമാണ്, ഒരു പഞ്ചായത്താണ് അമ്പൂരി. അപ്പോൾ ഈ അമ്പൂരിയുടെ ടൂറിസം പ്രൊമോഷന് വേണ്ടി പഞ്ചായത്ത് രണ്ട് വർഷം മുമ്പ് അമ്പൂരി ഫെസ്റ്റ് എന്ന പേരിൽ, ടൂറിസം ഫെസ്റ്റ് എന്ന പേരിൽ ഡിസംബർ മാസത്തിൽ പ്രോഗ്രാം നടത്താറുണ്ട്. നമ്മുടെ എം എൽ എയുടെ പൂർണ്ണമായ പിന്തുണയോടെയും ഒക്കെയാണ് ആ പരിപാടി നടത്തുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ കരിമംകുളത്ത് ഇപ്പോൾ നേരത്തെ ഇവിടെ പരാമർശിച്ചു, നിങ്ങളിനി ഒരു പ്രാവശ്യം ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവിടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് ഇറിഗേഷൻ ഒരു മാസം മുമ്പ് ഇവിടെ എസ്റ്റിമേറ്റൊക്കെ എടുത്ത് പോയതേ ഉള്ളൂ. ഇനി ഇവിടെ ഒരു ഇരിപ്പിടവും ടിക്കറ്റ് കൗണ്ടറും ഇരിപ്പിടവും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ടേക്ക് എ ബ്രേക്ക് സംവിധാനമെല്ലാം അതിനുള്ള പഞ്ച ഫണ്ടൊക്കെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തരാം, കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്ന് മാത്രമല്ല, ഈ ദ്വീ നിങ്ങൾ അവിടെ കാണുന്ന ഇടത് വലതുവശത്ത് സോറി ഇടതുവശത്ത് കാണുന്ന ആ ദ്വീപ് അത് പിന്നെ നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു നിരന്ന ദ്വീപാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ കരയിൽ നിന്ന് ഒരു അറുപത് മീറ്റർ ദൂരമേ ഉള്ളൂ മറുകരയിലേക്ക് എത്താൻ. അവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നടന്ന് അതിലൂടെ നടന്ന് ആ ദ്വീപ് കാണാനും, ആ ദ്വീപിനകത്തൊരു വലിയ കെട്ടിടമുണ്ട്, പക്ഷേ ഇപ്പോൾ അത് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. അത് റിനോവേറ്റ് ചെയ്ത് അത് എടുത്തു കഴിഞ്ഞാൽ അവിടെ ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ടൂറിസത്തിന് വളരെ അനുയോജ്യമായ ഒരു പ്രദേശമാണ് അമ്പൂരി. അത് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങളുണ്ട്.
നമ്മളെപ്പോഴും റെസ്പോൺസിബിൾ ട്രാവലേഴ്സ് ആവുക, അത് തന്നെയാണ്. കാരണം ഇതൊക്കെ നമ്മുടെ അപ്പനപ്പൂപ്പന്മാർ നമുക്കായിട്ട് കരുതി വെച്ചതാണ്. ഇത് ഇനി നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും വേണം. ഇപ്പോൾ ഇവിടെ തന്നെ വന്നപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു സംഗതിയാണ് പ്ലാസ്റ്റിക്. അത് എവിടെ പോയാലും നമ്മൾ റെസ്പോൺസിബിൾ ട്രാവലേഴ്സ് ആവുക. പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ കയ്യിൽ കരുതുക, വേസ്റ്റ് ബിൻ ഉണ്ടെങ്കിൽ അവിടെ ഇടുക, വലിച്ചിടാതിരിക്കുക, വ്യക്തിബോധമുള്ള ശുചിത്വബോധമുള്ള പൗരന്മാരാവുക. ഇത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അമ്പൂരി ഗ്രാമപഞ്ചായത്തിന് എല്ലാവിധ ആശംസകളും. കാരണം ഇനി ഇവരുദ്ദേശിച്ച പോലെ എല്ലാവിധ ടൂറിസ്റ്റ് പാക്കേജുകളും ബാക്കിയുള്ളതൊക്കെ നടന്നിട്ട് ഒരു നല്ല വലിയ ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് അമ്പൂരി ഗ്രാമപഞ്ചായത്ത് മാറട്ടെ. അതിനെല്ലാവിധ ആശംസകളും എൻ്റെ പേരിലും അപ്പൂപ്പന്താടിയുടെ പേരിലും. Thank you so much. ഇങ്ങനെ ഒരു അവസരം തന്നതിലും നന്ദി.
All I want, all I want, me and you, and you. Been so long, oh, been so long. Why you keeping me waiting?
അപ്പോൾ ഇന്നത്തെ സേവ് നാച്ചർ സേവ് ഫോറസ്റ്റ് എന്ന ക്യാമ്പയിൻ്റെ ആദ്യ പ്രോഗ്രാമിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞു. ഈ കണ്ടത് മായം കരുമംകുളം കടത്തുകടവാണ്. അപ്പോൾ ഈ കടത്തുകടവിൻ്റെ ഈ കാഴ്ചകളോടുകൂടി ഇവിടുത്തെ തീരുകയാണ്. നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് പോകുന്നത് കുമ്പിച്ചൽ കടത്തുകടവ്, ചാക്കപ്പാറ നാരോ ബ്രിഡ്ജ്, ആനക്കുളം, എരപ്പാങ്കുഴി വെള്ളച്ചാട്ടം, ഇതെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചതിന് ശേഷം നേരെ കൂനിച്ചിമലയിലേക്കാണ് യാത്ര പോകുന്നത്. ഇനി ബാക്കിയുള്ള കാഴ്ചകൾ ഈ ഒരു അമ്പൂരി ഗ്രാമത്തിൻ്റെ കാഴ്ച തേടിയുള്ള യാത്രയിൽ അടുത്തടുത്തതായിട്ട് കാണാം.